അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഉള്ളൊരാഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്. വാടക വീട്ടിലൊക്കെ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, സ്വന്തമായിട്ട് സ്ഥലമോ വീടോ ഒന്നുമില്ലാതെ. അങ്ങനെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് സ്ഥലം വാങ്ങാൻ പറ്റാനും അതുപോലെ തന്നെ ഉള്ള സ്ഥലത്ത് നല്ലൊരു വീട് ഉണ്ടാക്കാനും. മിക്ക ആൾക്കാരും വീട് പണി തുടങ്ങിയിട്ട് കടം കാരണം പകുതിക്ക് നിർത്തുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും ഒരു ബുദ്ധിമുട്ടും വരാതെ എളുപ്പത്തിന്റെ ഉള്ളിൽ നല്ല സ്ഥലം വാങ്ങി അവിടെ ഒരു നല്ല വീട് വെക്കാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു ദുആ. മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. എവിടെയാണോ നിങ്ങൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്, സ്ഥലം വാങ്ങിയ ആൾക്കാരാണെങ്കിൽ അവിടെ പോയിട്ട് സൂറത്തുൽ സിൽസാലഹ 40 പ്രാവശ്യം ഓതി ദുആ ചെയ്യുക. അതുപോലെ തന്നെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സ്വലാത്താണ് നാരിയത്തു സ്വലാത്ത്. എല്ലാവർക്കും അറിയാവുന്നൊരു സ്വലാത്താണ്, അത്രക്കും പ്രതിഫലമുണ്ട്. നാരിയത്തു സ്വലാത്ത് നമുക്ക് കുറേ രീതിയിൽ ചെല്ലാം. 44, 444, 4444. അതിലേറ്റവും കൂടുതൽ നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുക 4444 പ്രാവശ്യം നേർച്ചയാക്കിയിട്ട് ചെല്ലുന്ന സമയത്താണ്. അപ്പോൾ ഇത് ഒരാൾക്ക് മാത്രമായിട്ട് ചെല്ലാം, ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരുമിച്ചിരുന്ന് ചെല്ലാം, നേർച്ചയാക്കിയിട്ട് അങ്ങനെ ചെല്ലാം. നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദ്വാരക്കുന്നതിനൊക്കെ നല്ല ഉത്തരം കിട്ടും. അതേപോലെ തന്നെ സ്ഥലം വാങ്ങാനും വീട് വെക്കാനും, അതായത് സ്വന്തമായിട്ട് സ്ഥലം ഇല്ലാത്തവരാണെങ്കിൽ എല്ലാ സുബഹി നിസ്കാരത്തിന് ശേഷവും യാ ജാമിഉ യാ അല്ലാ എന്ന ഇസ്മ 114 പ്രാവശ്യം ചൊല്ലിയിട്ട് ദുആ ചെയ്യണം. എല്ലാവർക്കുമുള്ള ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്. എല്ലാവർക്കും സ്വന്തമായിട്ടൊരു സ്ഥലം വാങ്ങാനും അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കി സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഒരു കടവും ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ വീട് പണി പൂർത്തിയാക്കാനും പറ്റട്ടെ. അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് വാഹനം വേണം, അല്ലെങ്കിൽ മറ്റു സ്വത്തുക്കൾ വേണം, അതിനൊക്കെ ഈ ഒരു ദിക്റ് ദുആകൾ ചെല്ലാം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.